എൻ്റെ പേര് സെൻജോ. എൻ്റെ വീട് അങ്കമാലിക്കടുത്ത് പുളിയറ എന്ന സ്ഥലത്താണ്. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ധ്യാനം കൂടുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ഞാനിവിടെ ധ്യാനത്തിന് വന്നത്. ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം അന്ന് ഗൾഫിൽ നിന്ന് കയറുമ്പോൾ ഒരു തീരുമാനം എടുത്തിരുന്നു, ഇനി ഒരാളുടെയും കീഴിൽ ജോലിക്ക് കയറില്ല. 2015 ഇത്. പക്ഷേ ഇവിടെ വന്ന് ധ്യാനത്തിന് കൂടി ചാൾസ് ബ്രദർ കൗൺസിൽ ചെയ്തപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷത്തിൽ ഞാൻ പല ബിസിനസ്സുകളും ചെയ്തിരുന്നു. പക്ഷെ ഒന്നും എല്ലാം വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തിയില്ല. അപ്പോൾ എൻ്റെ തൊഴിൽ മേഖല അനുഗ്രഹിക്കപ്പെടേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ ബ്രദറോട് പറഞ്ഞു ഇങ്ങനെ കാര്യമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, സെൻജോ പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഒന്നും അയക്കേണ്ട കാര്യമില്ല, സെൻജോന് അർഹപ്പെട്ട ജോലി സെൻജോന് കിട്ടും, നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആദ്യം ധ്യാനം കൂടിയ ദിവസങ്ങൾ വ്യാഴം, വെള്ളി, ശനി എനിക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല. ഞാനും മനസ്സുകൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി വളരെ സംശയത്തോടെയൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഞായറാഴ്ച എനിക്ക് കിട്ടിയ അനുഭവവും അഭിഷേകവും വളരെ വലുതായിരുന്നു. ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലും ആദ്യം കുറച്ച് അസ്വസ്ഥതകളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കഴിഞ്ഞ രണ്ടാമത്തെ ധ്യാനം ഞങ്ങൾ ഒന്നിച്ച് എൻ്റെ 3 മക്കളും ഭാര്യയും കൂടിയിട്ടാണ് കൂടിയത്. ഞങ്ങൾ വന്ന് കൂടി. എൻ്റെ മകൻ കഴിഞ്ഞ 25-ാം തീയതി ജർമ്മനിയിൽ പഠിക്കാനായിട്ട് പോയി. പോകാനുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മാതാവ് അതെല്ലാം നീക്കി തന്നു. കഴിഞ്ഞ ധ്യാനത്തിന് ഡെലിവറൻസ് നടക്കുമ്പോൾ ജെൻസ് ബ്രദർ എന്നോട് പറഞ്ഞ്, ഇവിടെ പറഞ്ഞ് കോമണായിട്ട് പറഞ്ഞതാണ്, സെൻറ്റ് ജോൻ്റെ ജീവിതത്തിലേക്ക് ഈ അടുത്ത ആഴ്ച ഒരു അനുഗ്രഹം വരാൻ പോകുന്നു. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയ സ്ഥലത്തേക്ക് 25 കിലോമീറ്റർ വണ്ടി ഓടിച്ചു പോകണം. അപ്പം എൻ്റെ വണ്ടി വളരെ പഴയതായിരുന്നു. അപ്പോൾ അത് ഓടിക്കാൻ മൈലേജ് ഇല്ല, ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു അത് ഓടിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വരുന്ന ധ്യാനത്തിന് വരുന്നതിന് മുമ്പ് എല്ലാ ഷോറൂമിലും ഞാൻ കയറി ഇറങ്ങിയിട്ടാണ് വന്നത്. പക്ഷെ ഒരു ലോണും പാസ്സായില്ല. ആ വണ്ടി മാറാൻ ആരും തയ്യാറില്ലായിരുന്നു. ഇവിടെ നിന്ന് ധ്യാനം കഴിഞ്ഞ് പോയി പിറ്റേ ദിവസം ആ ലോണിനുള്ള അപേക്ഷ കൊടുത്തു. ഒരു സെക്കൻഡ് കോള് പോലും വന്നില്ല. ആ ലോൺ അന്ന് തന്നെ പാസ്സായി. ആ വണ്ടിക്കാണ് ഞാനിപ്പോൾ ധ്യാനത്തിന് പോകുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് നടന്നൊരു അനുഭവം കൂടി പറയാം. ഫസ്റ്റ് സാലറി 5-ാം തീയതിയാണ് കിട്ടുക. അപ്പോൾ മോൻ പോയതുകൊണ്ട് അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് പോരാനുള്ള പൈസ കയ്യിലില്ല. അപ്പോൾ 4-ാം തീയതി 3 മണിക്ക് ഞാൻ ജോലിക്ക് പോയിട്ടാണ് 3 മണിക്ക് ഓഫീസിൽ നിന്ന് പോരുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ, കാരണം പിറ്റേ ദിവസം 5 മണിയാകുമ്പോഴേ പൈസ ക്രെഡിറ്റ് ആവുള്ളൂ. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു, എടാ ഇങ്ങനൊരു കാര്യമുണ്ട്, എനിക്ക് പോകാനുള്ള പൈസ വേണം, പൈസ ആയിട്ടില്ല.
അപ്പോൾ പറഞ്ഞു, സഞ്ജു പൈസ കയ്യിലില്ലല്ലോ, എപ്പോഴാണ് പോകണം? പറഞ്ഞു 4:40 ട്രെയിനാണ് എനിക്ക് പോകേണ്ടത്. ഞാൻ അപ്പോൾ തന്നെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്തി ഒരു ജപമാല ചൊല്ലി. അത് ചൊല്ലി തീർന്നപ്പോഴേക്കും എനിക്ക് തിരിച്ച് കോള് വന്നു. എന്നോട് ചോദിച്ചു, നീ ആരെങ്കിലും പറഞ്ഞു വിട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തേടാ നീ വീട്ടിലേക്ക് പോരാ, നിനക്ക് എത്ര കാശ് ആവശ്യമുണ്ടോ നീ എടുത്തിട്ട് പോയിക്കോ. അങ്ങനെ ആ വണ്ടി നേരെ ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി എനിക്ക് ആവശ്യമുള്ള പൈസ എടുത്ത് വീട്ടിൽ വന്ന് ഒരു സെക്കൻഡ് പോലും നിന്നില്ല. അവരെല്ലാം റെഡിയായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് വന്ന് 4:40 ട്രെയിന് സുഖമായിട്ട് ഇവിടെ ധ്യാനത്തിനെത്തി. കാനായിലെ കല്യാണ വിരുന്നിൽ കൽഭരണികൾ നിറഞ്ഞ് പതപ്പിച്ചതുപോലെ എൻ്റെ കുടുംബത്തെ എല്ലാ അനുഗ്രഹം കൊണ്ടും നിറയ്ക്കുന്ന പരിശുദ്ധ മാതാവിന് ഏറെ നന്ദി. ഈ ധ്യാനവും ഞങ്ങൾ കുടുംബം ഒന്നിച്ചാണ് വന്നിട്ടുള്ളത്. ദൈവത്തിനും മാതാവിനും എല്ലാവർക്കും ഏറ്റവും സ്നേഹം നിറഞ്ഞ നന്ദി ഒത്തിരി നേർത്തുന്നു.
കണ്ടോ, ഈ ധ്യാനം മൂന്നാം തവണയാണ്. ഓരോ പ്രാവശ്യം കൂടുമ്പം വ്യത്യസ്തമായ അനുഭവങ്ങളാണ് സെഞ്ചുറി കൊടുത്തത്. അതാണ് ചിലരൊക്കെ 2 3 ധ്യാനത്തിൽ വരുന്നത്. കഴിഞ്ഞ ധ്യാന സമയത്ത് ഇവിടുന്ന് പറഞ്ഞിരുന്നു, പുതിയ ഒരു അനുഭവമാണ് അടുത്ത പ്രാവശ്യം കിട്ടാൻ പോകുന്നത്. കർത്താവ് ആ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തു കൊടുത്തു. ഇതെന്താ പറഞ്ഞറിയോ? ഇതുപോലെ ഇപ്പൊ ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളും അവിശ്വാസത്തോടെ ഇരിക്കുന്നവരുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുള്ള തെളിവാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് കാണിച്ചിരുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഒന്ന് നന്ദി പറഞ്ഞ് കരങ്ങൾ അടിച്ച് പ്രാർത്ഥിച്ചേ. Praise the Lord.